ഉണ്ണിയപ്പത്തിന് ആവശ്യമായത് കുതിർത്ത പച്ചരിയാണ്. ഇത് നമുക്ക് അരച്ചെടുക്കണം. നല്ല മഷി പോലെ അരച്ചെടുക്കണം. പിന്നെ വേണ്ടത് പാളയംകുടൻ പഴമാണ്. നല്ല പഴുത്ത പഴം നോക്കി എടുക്കണം. അതൊന്ന് നമുക്ക് മിക്സിയിൽ ജാറ് അടിച്ചെടുത്തിട്ട് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവിൽ ചേർത്ത് കൊടുക്കാം. ഇനി അടുത്ത് നമുക്ക് ബേക്കിംഗ് സോഡ പൊടി വേണം. അതും ആവശ്യത്തിന്. കുറച്ച് നെയ്യെടുത്ത് നമുക്ക് ഉണ്ണിയപ്പം തയ്യാറാക്കാനുള്ള ഈ ഈ നല്ല ഉണക്ക തേങ്ങ ഉണ്ടല്ലോ, അത് ചെറുതായിട്ട് അരിഞ്ഞ് നമുക്ക് നെയ്യിലിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നല്ല മൂക്ക് വറുത്തെടുക്കണം. അടുത്ത് അത് കഴിഞ്ഞ് നമുക്ക് ശർക്കര പാനീയം ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ഉണക്ക തേങ്ങ മൂപ്പിച്ചത് നമുക്ക് മാ മാവിൽ ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ശർക്കര പാനീയം കൂടെ ചേർത്ത് നല്ല ഇളക്കി കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് കുറച്ച് കുറച്ച് ഏലക്കയും കൂടെ ചേർത്ത് ചതച്ച് ഇതിൽ ചേർത്ത് കൊടുക്കുക. എണ്ണ നിങ്ങൾക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കാം, ഏത് വേണോ ഉപയോഗിക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള ഉണ്ണിയപ്പം തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികൾ തൊട്ട് മുതിർന്നവർക്ക് വരെ ഇഷ്ടപ്പെടുന്ന ഉണ്ണിയപ്പം തയ്യാറായിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.